ഈ പ്രായമായവർക്ക് അവരോടുള്ള കാഴ്ചപ്പാട് മാറ്റമുണ്ടായി. ഈ മാറ്റത്തിന്റെ പ്രതി- ആ, ഫലമായി ഫലപ്രദമായി വിനിയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വയോസൗഹൃദ മാണിക്കൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ റിപ്പോർട്ട് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. വയോസൗഹൃദ പഞ്ചായത്താകുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഈ കാലയളവിലൊക്കെ തന്നെയും ഒരുപക്ഷെ കേരളത്തിൽ ആ, ഏറ്റവും കൂടുതൽ പരിപാടികൾ നടത്തിയിട്ടുള്ള പഞ്ചായത്ത് നമ്മുടെ ഈ മാണിക്കൽ പഞ്ചായത്താണ്. ഒട്ടനവധി പരിപാടികൾ, പകൽ വീട്, അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് ശാരീരിക മാനസിക ഉല്ലാസത്തിനായിട്ടുള്ള വിനോദയാത്ര, കലോത്സവം, വിവിധ ആരോഗ്യപരമായിട്ടുള്ള കാര്യ നേതൃത്വത്തിൽ നടപ്പിലാക്കിയത്. എന്നിരുന്നാലും നിലവിലെ നമ്മുടെ വയോജനങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് അറിയുക, വികസന വിടവ് എന്താണെന്ന് മനസ്സിലാക്കുക എന്നറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു അവസ്ഥാന പഠനം നടത്തുവാനായിട്ട് ഈ ഭരണസമിതി കൊണ്ട് തന്നെ ഈ ആ, പഠനം പൂർത്തീകരിക്കുകയും ഇന്ന് വിജയകരമായി ഇവിടെ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സർവേ നടത്തിപ്പിനായി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിവിവരക്കണക്ക് വകുപ്പ് സ്ഥിതിവിവരക്കണക്കുകളുടെ ഡേറ്റയുടെ നോഡൽ ഡിപ്പാർട്ട്മെന്റായ ഇക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിനെ ചുമതലപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ആശാ അംഗനവാടി പ്രവർത്തകർ ഓരോ വീടുകളിലും, നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ വയോജനങ്ങൾ താമസിക്കുന്ന എല്ലാ വീടുകളിലും നേരിട്ടെത്തിയും ഏ, വാർഡ് ആ, സമിതികൾ, പ- വാർഡ് മെമ്പർമാർ കൂടിയിട്ടുള്ള വാർഡ് സമിതികളും മറ്റ് പഞ്ചായത്തിന്റെ വിവിധ സംവിധാനങ്ങളും എല്ലാം കൂടി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചിട്ടാണ് ഈ കഴിഞ്ഞ ഒരു ഒന്നര മാസം കൊണ്ട് നമ്മൾ ഈ ഒരു പഠനം പൂർത്തിയാക്കിയത്. ഒന്ന് പറയാതിരിക്കാൻ വയ്യ, ഈ ഒരു ഏ, സർവേയിൽ നമ്മുടെ ഈ ഭരണസമിതിയുടെ ആ, ഇടപെടൽ വളരെ നല്ലൊരു ഇടപെടലാണ് ഇതിന്റെ അകത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിലുണ്ടായിട്ടുള്ളത്. ഇരുപത്തൊന്ന് വാർഡിലെ മെമ്പർമാരെയും അതുപോലെ തന്നെ ഇതിന്റെ പഞ്ചായത്തിന്റെ മുഴുവൻ ഭരണ സംവിധാനത്തെയും ഞാൻ ആ, ആദ്യം തന്നെ എന്റെ നന്ദി അറിയിക്കുകയാണ്. ഈ സ- എല്ലാം തന്നെ നമുക്കിവിടെ പറയുന്നില്ല. വളരെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നമ്മുടെ ശ്രദ്ധയിലേക്ക് ഏഹ്, പെടുത്തുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ നമ്മുടെ പഞ്ചായത്തിന്റെ ജനസംഖ്യ ഏകദേശം മുപ്പത്തി എണ്ണായിരമാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ആറാണ്. എന്നാൽ ഇന്ന് നമ്മുടെ പഞ്ചായത്തിന്റെ ജനസംഖ്യ നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപ പത്തൊൻപതിലേക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. അവിടെ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ പറയുകയുണ്ടായിട്ടുണ്ട്. നമ്മുടെ ഈ പഠനം നടത്തിയത് അൻപത്തൊമ്പത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരിലാണ്. ഓരോ വീട്ടിലുമുള്ള അൻപത്തൊമ്പത് വയസ്സിലുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ചാണ്, അല്ലെങ്കിൽ അവരുടെ സാമൂഹിക സ്ഥിതിയെ സംബന്ധിച്ചാണ് പഠനം നടത്തിയത്. നമ്മുടെ പഞ്ചായത്തിൽ എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് വയോജനങ്ങളാണ്. ഇതിൽ അറുപത്തിമൂന്ന് ശതമാനവും സ്ത്രീകളാണ് എന്നുള്ളതാണ് നാം കാണേണ്ട ഒരു പ്രത്യേകത. അതോടൊപ്പം തന്നെ നമ്മുടെ വയോജനങ്ങളിൽ മുപ്പത് ശതമാനം ആളുകൾക്ക് പങ്കാളികളെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, വിധവ അല്ലെങ്കിൽ വിഭാര്യ എന്ന ഗണത്തിലുള്ളപ്പോൾ അതിൽ ആ, എൺപത്തിയേഴ് ശതമാനവും പങ്കാളിയായിട്ടുള്ള പുരുഷനെ നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടിട്ടുള്ള സ്ത്രീകളാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള പദ്ധതികൾ, ആ, പ- പദ്ധതി പ്ര- ആ, രൂപീകരണത്തിൽ അത്തരത്തിലുള്ള പ്രത്യേക ശ്രദ്ധ നൽകേണ്ട ഒരു ആവശ്യകതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ആ, ജനസഭ കുട്ടികളുടെ ജനസംഖ്യ, പതിനഞ്ചിന് താഴെയുള്ള കുട്ടികളുടെ ജനസംഖ്യയുടെ ഒരു അനുപാതം നോക്കിക്കഴിഞ്ഞാൽ പതിനഞ്ച് ശതമാനമാണ്. എന്നാൽ നമ്മുടെ വയോജനങ്ങളുടെ ജ- ജനസംഖ്യ നോക്കിയാൽ പത്തൊൻപത് ശതമാനമാണ്. അതായത് കുട്ടികളെക്കാട്ടിലും നമ്മുടെ പഞ്ചായത്തിൽ കൂടുതലുള്ളത് ആ, വയോജനങ്ങളാണ്. നമ്മുടെ പഞ്ചായത്തിന് മാത്രം പ്രത്യേകതയല്ല, നമ്മുടെ കേരളവും അത് തന്നെയാണ്.
അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നമ്മുടെ രാജ്യത്ത് ആദ്യം ആദ്യമായി തന്നെ ഒരു വയോജന കമ്മീഷനെ രൂപീകരിച്ചുകൊണ്ട് കമ്മീഷൻ ഇവിടെ എത്തിച്ചേരേണ്ടതായിരുന്നു. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് അദ്ദേഹം ഇന്നിവിടെ എത്തിച്ചേരാൻ കഴിയാതെ പോയത്. ഇങ്ങനെയൊരു കമ്മീഷൻ രൂപീകരിച്ചത് നമ്മുടെ സംസ്ഥാനത്തെ നമ്മുടെ സംസ്ഥാനത്തിനാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം നോക്കി, നമ്മുടെ പഞ്ചായത്തിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഉള്ള ബിരുദാനന്തര ബിരുദമുള്ള തൊണ്ണൂറ്റി നാല് അറുപത് വയസ്സ് മേളിലുള്ള ആൾക്കാരും നാനൂറ്റി ഒൻപത് ബിരുദ ബിരുദമുള്ള ആൾക്കാരും നമ്മുടെ പഞ്ചായത്തിലുണ്ട്.
അല്ല, ഇത്രയും ഉണ്ടാക്കി വെച്ചിട്ട് മന്ത്രി വന്നില്ലേ പിന്നെ എന്തിന്? ഇത്രയും ഉണ്ടാക്കി വെച്ചിട്ടേ ഇത്രയും ഉണ്ടാക്കി വെച്ചിട്ട് മന്ത്രി വന്നില്ലെങ്കിൽ ശരിയല്ലല്ലേ? ഒന്ന് വിളിക്കാൻ.
കൃത്യമായും നമുക്ക് ഇവരുടെ അനുഭവ പാഠവും ഇവരുടെ അറിവും ഒക്കെ തന്നെ നമ്മുടെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ജോലി ചെയ്യാൻ താല്പര്യമുള്ള, കൃത്യമായ ഒരു ആരോഗ്യത്തിനും കഴിവിനുമനുസരിച്ചുള്ള ജോലി ചെയ്യാൻ താൻ സന്നദ്ധരായിട്ടുള്ള നാൽപ്പത്തി ഏഴ് ശതമാനം ആൾക്കാരുണ്ട് എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ എഴുപത്തൊന്ന് ശതമാനം ജന വയോജനങ്ങളുടെ മാസ വരുമാനം രണ്ടായിരമോ അതിൽ താഴെയുമാണ്. ഞാൻ ഇവിടെ പറഞ്ഞു, നമുക്ക് ഏഴായിരത്തോളം ആൾക്കാർക്ക് നമുക്കിവിടെ ക്ഷേമ പെൻഷൻ നമ്മുടെ സർക്കാർ നൽകുന്നുണ്ട്. അതിൽ തന്നെ അവരുടെ മറ്റു കാര്യങ്ങളിലേക്ക് പരിശോധിക്കുമ്പോൾ അതിൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, മരുന്ന് വാങ്ങുന്നതിനുൾപ്പെടെയുള്ള കാര്യം സംസ്ഥാന വ്യാപകമായി ഇതിനെപ്പറ്റി നടക്കുന്നതിനെ സംബന്ധിച്ച് അപ്പോൾ തന്നെ ഒരു തീരുമാനം എടുക്കുകയും ചെയ്തിട്ടുണ്ട്.
പിരപ്പൻകോട് മാണിക്കൽ പഞ്ചായത്തിന്റെ വികസന ഏ എന്താണ് വിശേഷം പറയൂ.
അപ്പോൾ നമുക്ക് നാളെ ഒരു മാണിക്കൽ മോഡൽ, ഇത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്കൊരു മാണിക്കൽ മോഡൽ എന്ന രീതിയിലേക്ക് അതിൽ നമുക്ക് ഏവർക്കും അഭിമാനം കൊള്ളാം.
ഏ
നമുക്ക് മുന്നേ നടന്ന ആൾക്കാർ എന്ന രീതിയിൽ നമുക്ക് അഭിമാനം കൊള്ളാം.
ഇതെങ്ങനെ ഫ്രീ ആണോ? ഫ്രീ ആണോ?
അപ്പൊ എന്തായാലും ഈ ഒരു പരിപാടി നമ്മുടെ റിപ്പോർട്ട് സഹകരിച്ച നൽകിയ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫിസിക്കലായിട്ടും അല്ലാതെയൊക്കെ തന്നെ ഏകദേശം നാലോ അഞ്ചോ ആറോ മീറ്റിംഗിലാണ് ഇന്ന് നമുക്കിത് ആദ്യം തന്നെ നമ്മുടെ സംസ്ഥാനത്തിൽ പക്ഷേ ആദ്യം തന്നെ ഇത് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. തീർച്ചയായും ഈ റിപ്പോർട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മാണിക്കൽ ഗ്രാമപഞ്ചായത്തിൽ മുതിർന്ന പൗരന്മാരുടെ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് എല്ലാവിധ പിന്തുണയും നൽകിയ സാമ്പത്തിക സ്ഥിതി വിവരക്കണക്ക് ഡയറക്ടർ ശ്രീ രജത് ജി അവർകളെ ചുരുങ്ങിയ വാക്കുകളിൽ സംസാരിക്കുന്നതിനും മാണിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ ആദരവ് ഏറ്റുവാങ്ങുന്നതിനും ക്ഷണിച്ചു.
നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ ഇത് ഇത്തിരി ഇങ്ങ് എന്നിട്ടിവിടെ ആ വെറൈറ്റി സാധനം വേറെ. അല്ല, ഇതൊക്കെ ഇതൊക്കെ യൂട്യൂബിൽ ഇടണ്ടേ?